ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 1-ാം അധ്യായം 44-ാം വാക്യം. ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. എലിസബത്ത് പറയുന്ന മനോഹരമായ വാക്കുകളല്ലേ? മറിയത്തിന്റെ സാന്നിധ്യം എലിസബത്തിന്റെ ജീവിതത്തില് സന്തോഷം പ്രദാനം ചെയ്യുന്നു. അവള് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകമുള്ളവളായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിന് നൽകുമ്പോൾ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന്. നമുക്ക് മാമോദീസ സ്വീകരിച്ച ക്രൈസ്തവരായിട്ട് ജീവിക്കുന്നത്, ഈശോയുടെ മകനാണ് മകളാണ് എന്നതിൽ അഭിമാനിക്കാറുണ്ട്. എന്നാൽ എൻ്റെ സ്ഥാനം എപ്രകാരമായിരിക്കണം? മറിയത്തെ പോലെ ആയിരിക്കണം. മറിയത്തിൻ്റെ സാന്നിധ്യം എലിസബത്തിന് സന്തോഷവും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ലഭിച്ചതുപോലെ എൻ്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതായിരിക്കണം. സ്നേഹമുള്ളവരെ, ഇവിടെ നമ്മൾ പരാജയപ്പെട്ടു പോവുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷത്തെക്കാൾ ഉപരി അവർക്ക് വേദന നൽകുന്ന ഒന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്വാർത്ഥത മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരിക്കലും എൻ്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്തില്ല, മറ്റുള്ളവർക്ക് നന്മ പ്രദാനം ചെയ്തില്ല. ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും എൻ്റെ ഉള്ളിലുള്ള ചിന്ത എന്ന് പറയുന്നത് അവരിൽ നിന്ന് എന്ത് എനിക്ക് ലഭിക്കുമെന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, സ്വാർത്ഥത വെടിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതായിട്ട് മാറത്തുള്ളൂ. ഈ സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? മറിയത്തിന്റെ ജീവിതത്തിന്റെ പ്രത്യേകത എന്താ? അവളുടെ ഉള്ളില് ഈശോ ഉണ്ടായിരുന്നു, അല്ലെ? ഈശോയുമായിട്ടാണ് അവൾ എലിസബത്തിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയും അവൾക്ക് സന്തോഷം പ്രദാനം ചെയ്യുകയും അവൾക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കുകയും ചെയ്തത്. സ്നേഹമുള്ളവരെ, ഇത് നമ്മളോട് പറയുന്നത് നമ്മുടെയൊക്കെ ഉള്ളില് ഈശോ ഉണ്ടാവണം. ഈശോ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ സന്തോഷം പങ്കുവെക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. ഈശോ എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം സമാധാനം കൊടുക്കുവാനായിട്ട് പറ്റും. അവിടെ ജീവിതത്തിൽ സന്തോഷവും പരിശുദ്ധാത്മാവിനെയും പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കും. അതിന് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉള്ളിൽ എൻ്റെ ഈശോ ഉണ്ടാവണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, നീ എൻ്റെ ഉള്ളിൽ വസിക്കണമേ. നീയുമായിട്ട് എൻ്റെ ജീവിത മേഖലകളിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് നമ്മോട് സംസാരിക്കുന്ന ഓരോരുത്തർക്കും ഈ പരിശുദ്ധാത്മാവിനെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട്, ഒരു സന്തോഷം പങ്കുവെച്ചു കൊടുക്കാനായിട്ട്, സ്വാർത്ഥത പൂർണ്ണമായിട്ട് വെടിഞ്ഞുകൊണ്ട് ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.